IPL-ൽ മുംബൈ ഇന്ത്യൻസ് നായകനായ ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനം ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് മുൻ ഇന്ത്യൻ താരമായ ഇർഫാൻ പത്താൻ. രാജസ്ഥാനെതിരായ മത്സരത്തിലെ ഹാർദിക്കിന്റെ പ്രകടനം തന്നെ ഏറെ നിരാശപ്പെടുത്തിയെന്ന് പത്താൻ പറയുന്നു. ഹാർദിക്കിന്റെ ഹിറ്റിംഗ് കഴിവ് വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. ബിഗ് പിച്ചറിൽ അതൊരു വലിയ ആശങ്കയാണ്. വാങ്കഡെയിൽ ഹാർദിക് വ്യത്യസ്തനാണ്. എന്നാൽ മറ്റു പിച്ചുകളിലെ അവന്റെ പ്രകടനം ഏറെ വിഷമിപ്പിക്കുന്നു, ഇർഫാൻ എക്സിൽ കുറിച്ചു. IPL-ൽ ഇതുവരെ കഴിഞ്ഞ 8 മത്സരങ്ങളിലായി 21.57 റൺസ് ശരാശരിയിൽ 151 റൺസ് മാത്രമാണ് പാണ്ഡ്യ നേടിയിട്ടുള്ളത്. 142 സ്ട്രൈക്ക് റേറ്റുള്ള പാണ്ഡ്യയുടെ ടൂർണമെന്റിലെ ഉയർന്ന സ്കോർ 39 റൺസാണ്. ബൗളിംഗിലും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് താരത്തിന്റേത്. 4 വിക്കറ്റുകൾ മാത്രമാണ് ടൂർണമെന്റിൽ ഹാർദിക് ഇതുവരെ നേടിയിട്ടുള്ളത്. T20 ലോകകപ്പ് അടുത്തിരിക്കെയാണ് ഓൾറൗണ്ടർ മികവിൽ ഇന്ത്യ ആശ്രയിക്കുന്ന ഹാർദിക് ബൗളിംഗിലും ബാറ്റിംഗിലും തുടർച്ചയായി ആരാധകരെ നിരാശരാക്കുന്നത്. ഡെത്ത് ഓവറുകളിലെ ഫിനിഷർ റോളിലും പഴയ പോലെ തിളങ്ങുവാൻ ഹാർദിക്കിനാകുന്നില്ല.